Sahara Stones, opposite Teak Museum, Nilambur.
പ്രധാനമന്ത്രി ജാൻ വികാസ് കാര്യക്രം പദ്ധതിയിലൂടെ കേന്ദ്ര മൈനോറിറ്റി മന്ത്രാലയം നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിന് അനുവദിച്ച സ്ക്കിൽ ഡവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം ഈ മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കും. നിലമ്പൂർ അമൽ കോളേജ് ക്യാമ്പസിലാണ് പരിപാടി.
സൗകര്യമുള്ള ആൾക്ക് അതിൻ്റെ ഉപ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വഖഫ് ചെയ്യുന്ന ആൾ തീരുമാനിക്കുക. അതനുസരിച്ച് ചെയ്യാൻ ഇത് വഖഫ് ബോർഡേ അങ്ങനെയാണോ പോകണമെന്ന് നോക്കാനാണ് ഇവിടെ വഖഫ് ബോർഡ്. നമ്മളത്തെ വിദ്യാഭ്യാസം അനാഥ സംരക്ഷണമാണ്. അതിൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർക്ക് മാത്രമല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളെ കോളേജിലൊക്കെ സാധാരണ ഗവൺമെൻറ് കോളേജിൽ തന്നെയാണ്.
സ്കിൽ സെന്റർ പതിനേഴിന് രാവിലെ ഒൻപത് മണിക്ക് സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി നിർവഹിക്കും. പി വി അബ്ദുൾ വഹാബ് അധ്യക്ഷനാകും. പെൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം പതിനെട്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിക്കും. P V Abdul Wahab M P, M L എമാരായ P K Basheer, Aryadan Shoukath തുടങ്ങിയവർ സംബന്ധിക്കും. P M J V K പദ്ധതി പ്രകാരം കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും സ്കിൽ ഡെവലപ്മെന്റും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷം കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് പദ്ധതി. ഏഴ് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ ചെലവിലാണ് സ്കിൽ സെന്റർ നിർമ്മിക്കുന്നത്. അമൽ കോളേജ് ക്യാമ്പസിലാണ് ഇത് നിർമ്മിക്കുന്നത്.
അനുവദിക്കുകയുണ്ടായി. വളരെ പെട്ടെന്ന് ഭംഗിയായി ഈ രണ്ട് പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം അടി ചതുരശ്ര അടിയിലാണ് നമ്മുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. അൻപതിനായിരം അടി വിസ്തീർണത്തിലാണ് നമ്മുടെ ഗേൾസ് ഹോസ്റ്റലും നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിലൂടെ നമ്മുടെ പ്രദേശത്ത് വിദ്യാർത്ഥികൾക്കും അതേപോലെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വീട് വിട്ട് താമസം വേണ്ടി വരുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളതാണ് ഈ ഗേൾസ് ഹോസ്റ്റൽ നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഒൻപത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ ചെലവിലാണ് ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ സൗകര്യങ്ങളെല്ലാം ഇവിടങ്ങളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ P V Abdul Wahab M P, block panchayat president P Pushpavalli, vice president Pathumma Ismail, block അംഗം സഹിൽ അകമ്പാടം, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഡി നൌഷാദ് അലി എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.